ഹലോ,
ഹലോ,
എന്തെടുക്കുവാടോ?
ഞാൻ ഇവിടെ കിടക്കുവാ.
എന്താ പറ്റിയേ?
എനിക്ക് തീരെ വയ്യ, പനിയാ.
എന്നിട്ട്?
എന്നിട്ടെന്താ, ഞാൻ വയ്യാണ്ടോട് കിടക്കുവാ.
ആന്നോ?
ആന്ന്.
ഉമ്മ പറയണേ ഈ മനഃപൂർവ്വം ചെയ്തു തന്നത് സത്യം.
ആ. പിന്നെ മനപ്പൂർവ്വം പനി ഇങ്ങനെ വിളിച്ചു വരുത്തിയില്ലേ? പനി പനീന്റെ പനിക്ക്.
എന്നിട്ടോ?
നിങ്ങൾക്കും വട്ടാ? ഉം.
എന്നോട് പറഞ്ഞേ റൂമിൽ കയറിയപ്പേ ഒരു കട തന്നെ അവിടെ ഉണ്ടെന്ന്.
ആ. ആ.
എന്താ സംഭവം?
കാട്ടെ.
ആന്നേ, ഷോപ്പ്.
നിങ്ങൾക്ക് ഭ്രാന്തായോ?
എനക്ക് ഭ്രാന്തായില്ല, അനക്ക് ഭ്രാന്തായെന്നാ എന്നോട് ചോദിച്ചതുമ്മ. ഇത്രയും ക്രീം എവിടുന്ന എനക്ക്?
ക്രീമാ?
ആന്നേ, മുഖത്തേക്കുന്നേ.
മുഖത്തേക്കണമില്ല അത്.
പടച്ചോനെ, ഈ പെണ്ണ് എന്നെയും കൂടി നാണം കെടുത്തു. എന്നോട് ചോദിക്കുവാണേ, നീ ഇത്രയും ക്രീം മേടിക്കാനുള്ള പൈസ ഉണ്ടായിരുന്നെങ്കിലേ വീട്ടിൽ എന്തെങ്കിലും കാര്യം ചെയ്യായിരുന്നു.
ആ.
എന്തിനാ ഇങ്ങനെ അടിക്കടിക്ക് വെക്കണത്? നാണം കെടുത്താൻ വേണ്ടിട്ടാ?
ഇടയ്ക്കിടയ്ക്കിട്ടൊന്നും വെച്ചിട്ടില്ലല്ലോ ആക്കോയി.
കുറച്ചുള്ളൂ.
കുറച്ചുള്ളു.
അതെനക്കല്ലേ അറിയാം, അവർക്കറിയില്ല. അവര് നോക്കുമ്പോ ഇങ്ങനെ ഇരിക്കല്ലേ സാധനങ്ങള്. എന്നിട്ട് എന്തായി? പനി
എന്നിട്ടെന്താ? ഹലോ.
പനിയൊക്കെ മാറിയോന്ന്?
ആ, പനിയൊക്കെ മാറി.
എൻ്റെ പൊന്നാര മോളെ, എനിക്കൊരു ഉപകാരം ചെയ്യോ?
എന്തോയ്? എന്താ?
അതൊക്കെ ഒന്ന് മാറ്റി വെക്കോ കുറച്ച് ദിവസത്തേക്ക്,
എന്ത്?
ആ ക്രീം സാധനമൊക്കെ.
എന്നെ കൊണ്ടൊന്നും പറ്റത്തില്ല. അതൊക്കെ എന്റെ കാലുമേ കൈമൊക്കെ തേക്കണ ക്രീമാ.
ആയിക്കോട്ടെ, അത് ഞാൻ കുറ്റം പറഞ്ഞില്ല.
ഉം.
അവര് കാണണ്ട, ഈ മാത്രം കണ്ടാ മതി. അത് വെറുതെ എന്നെയും കൂടി അതിനകത്ത് ആക്കണം.
പിന്നെ നമ്മളെന്തിനാ ഒളിപ്പിച്ച് വെച്ചിട്ടൊക്കെ ചെയ്യണേ? എനിക്കിഷ്ടമല്ല ഒന്നും.
ഓ, ഇത്രയും സത്യസന്ധയായ ഒരു കുട്ടീനെ ഞാൻ കണ്ടിട്ടേ ഇല്ല എന്ന് പറയേണ്ടി വരില്ലേ?
പിന്നെ.
അതേ,
പോയി.
എന്നോട് അങ്ങനെയൊക്കെ പറഞ്ഞിരിക്കുന്നേ.
ഉം.
ഞാൻ ഒന്നും പറഞ്ഞില്ല. ഞാൻ പറഞ്ഞു ഓൾക്ക് ആവശ്യമുള്ളത് ഓൾ മേടിക്കട്ടെ,
ആ, നല്ല കുട്ടൻ.
അല്ലാണ്ട് എന്നെ സോപ്പിടണ്ട. എനക്കറിയാം
എന്ത്?
എല്ലാതും.
എന്റെ മുത്ത.
ഉം, ആയിക്കോട്ടെ ആയിക്കോട്ടെ, സോപ്പ് കുറേശ്ശെ പതപ്പിച്ചാൽ മതി, പതയേല. അനക്കേ കുറച്ച് അഹങ്കാരം ഉണ്ടെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടാ.
ആ. അതെനിക്കല്ല, നിങ്ങൾക്കാ.
പടച്ചോനെ, അതെൻ്റെ അഹങ്കാരം ഈ പറയണ എല്ലാം വാങ്ങി തരുന്നതാ.
ഓ, നിങ്ങൾ പറയണ അനുസരിക്കണൊക്കെ എന്റെ അഹങ്കാരമായിട്ട് നിങ്ങൾ കണക്കൂട്ടിക്കണ്.
ഞാൻ കണക്കൂട്ടിയല്ല, വീട്ടുകാരാണ് കൂട്ടി.
ആ, അതെനിക്ക് അറിഞ്ഞൂടാ.
അനക്കതൊക്കെ ഒന്ന് ഒതുക്കിച്ചൂടെ?
എനിക്കതൊന്നും ഇഷ്ടമല്ല.
ഓ, ഇനി അങ്ങനെ പറഞ്ഞാൽ മതിയല്ലോ.
അവരെന്നോട് ചോദിക്കത്തില്ലല്ലോ.
പിന്നെ എന്നോട് ചോദിച്ചതോ?
ആ, അതെനിക്ക് അറിഞ്ഞൂടാ.
ഓ, രക്ഷപ്പെട്ടില്ലേ? ഉം?
ഉം ഉം.
പിന്നെ
എന്നോട് ചോദിച്ചിട്ടില്ല ഇതിനായിട്ടും.
ആയിക്കോട്ടെ, എന്നായാലും
എന്തായാലും.
ഒന്നുമില്ല.
<laughs>